അപ്പൊ ശ്രീവിദ്യ, തങ്കച്ചൻ ചേട്ടാ, റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി രണ്ടുപേർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എപ്പിസോഡ് ഇങ്ങനെ കളർഫുൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഹാപ്പിയാണല്ലോ.
തങ്കച്ചൻ ചേട്ടൻ ഹാപ്പിയാണോ? ഹാപ്പിയാണ്.
ഇവിടെ വന്നതേ ഹാപ്പി അല്ലേ? സത്യം.
ഇവിടെ വന്നത് ഹാപ്പിയാണ്. ശ്രീവിദ്യ, ശ്രീവിദ്യ പറയൂ, എന്താണ് നമ്മുടെ ഷോനെ കുറിച്ചിട്ട് പറയാനുള്ളത്? പെൺകുട്ടികളുടെ ഒരു വേദിയും കൂടിയാണ് RED CARPET.
അതെ, ഞാൻ അമൃതയിൽ കാണുന്ന ഒരു ഷോ ആണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ടാലൻസ് ആയിട്ടുള്ള ആൾക്കാർ വരിക, പെൺകുട്ടികൾ, ചെറിയ കുട്ടികൾ മുതൽ ഏജ് ആയവർ വരെ വരിക, പെർഫോം ചെയ്യുക, അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്.
അതെ അതെ അതെ. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് തങ്കച്ചൻ ചേട്ടൻ്റെ ഒരു പാട്ട് കേൾക്കാം അല്ലേ?
ആ
ശരി,
കരളിൻ്റെ നോവറിഞ്ഞ കളി വീണ പാടുമോ, കരളിൻ്റെ നൊമ്പരങ്ങൾ മുകിലായി മാറുമോ, നീ എന്തിനൻ സ്വപ്നമായി ദേവി, കന്നിമഴ പോലെ സ്നേഹം കുന്നിമണി പോലെ മോഹം, കന്നിമഴ പോലെ സ്നേഹം കുന്നിമണി പോലെ മോഹം, കരളിൻ്റെ നോവറിഞ്ഞ കളിവീണ പാടുമോ, കരളിൻ്റെ നൊമ്പരങ്ങൾ മുകിലായി മാറുമോ, നീ എന്തിനൻ സ്വപ്നമായി ദേവി, കന്നിമഴ പോലെ സ്നേഹം കുന്നിമണി പോലെ മോഹം, കന്നിമഴ പോലെ സ്നേഹം കുന്നിമണി പോലെ മോഹം.
thank you. മമ്മൂക്കയുടെ ഒരുപാട് സിനിമയിലെ തങ്കച്ചൻ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അദ്ദേഹത്തോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ എന്നെ ഒരു അനിയനെ പോലെ എല്ലാം ആ ഒരു ഒരു നല്ലൊരു സ്നേഹവും എല്ലാ സപ്പോർട്ടൊക്കെ തന്ന് അദ്ദേഹം തന്നെ അടുത്ത സിനിമയുടെ ഓരോ സ്ക്രിപ്റ്റ് ചെയ്യുന്നവർ വരുന്ന സമയത്ത് എന്നെ വിളിക്കും വിളിക്കും വന്ന് വിളിക്കും വിളിച്ചിട്ട് പറയും, ഇത് തങ്കച്ചൻ artist ആണ്, ഞാനാണ് ഇവന് വേഷം വെച്ച് കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് അതിന് അങ്ങനെയാണ് കുട്ടനാടൻ ബ്ലോഗിലും എനിക്കൊരു ചെറിയ അവസരം കിട്ടുന്നത്.
അതെ അതെ അതെ, വളരെ സ്നേഹത്തോടെ. അതെ അതെ അതെ. ഇനിയും മമ്മൂക്കയുടെ പടങ്ങൾ വരുന്നു. അപ്പൊ നമുക്ക് ഉടനെ തന്നെ അതിൽ തങ്കച്ചൻ ചേട്ടനെ കാണാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും ഈ അവസരത്തിൽ മമ്മൂക്കയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
ഓക്കെ, നന്ദി പറയുന്നത്. ശ്രീവിദ്യ, ശ്രീവിദ്യയുടെ പുതിയ വിശേഷം, അതായത് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു പടം ചെയ്ത് കഴിഞ്ഞു ചെയ്ത് കഴിഞ്ഞു പുതിയ cinema വിശേഷങ്ങൾ പറയൂ.
കഴിഞ്ഞു. നാല് സിനിമകളാണ് റിലീസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്.
നാല് സിനിമകളാണ് ചെയ്ത് കഴിഞ്ഞത്.
അതെ, അത് നാലും എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട സിനിമകളാണ്.
ആ, ഏതൊക്കെയാണ്?
തല എന്നുള്ള കൈസ് മിലേൻ്റെ പടം, കൈസ് ഡയറക്റ്റ് ചെയ്ത് എനിക്ക് അതിൽ ഞാൻ ഡഫ് ആൻഡ് ഡമ്മാണ്, സംസാരിക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ്.
ആ
അത് കഴിഞ്ഞിട്ട് സത്യം മാത്രമേ ബോധിപ്പിക്കൂ ധ്യാൻ ചേട്ടൻ്റെ കൂടെ. അത് കഴിഞ്ഞ് എസ്കേപ്പ് ഞാനും ഗായത്രി സുരേഷും ലീഡ് റോൾ ചെയ്ത ആ പടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ ടേക്കാണ്, കട്ട് പറയില്ല.
ആ
ഏറ്റവും ഈ കുറച്ച് പടങ്ങളെ <laughs> ഞാൻ വിചാരിച്ചു എന്തേലും പറയുന്നത്, ലാസ്റ്റ് പറഞ്ഞു.
ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ട്.
ഇപ്പം വൈശാഖ് സാറിൻ്റെ പടം. ഇതിലെല്ലാം എനിക്ക് ആ ഒരു എല്ലാ പടവും എനിക്ക് റിലീസ് ചെയ്ത് കാണണമെന്ന് ആഗ്രഹമുള്ള നാല് നാല് തരത്തിലുള്ള ഇത്രയും നല്ല ടീമിൻ്റെ കൂടെയുള്ള വർക്കാണ്.
തരത്തിലുള്ള. അപ്പോ എന്തായാലും ഇനി എന്താണ് ബാക്കി വിശേഷങ്ങളൊക്കെ? നമ്മള് ആ, ശ്രീവിദ്യ പാട്ട് പാടുവോ?
ഞാനൊരു കവിത പാടാം.
ആ കവിത, കവിത റെഡി.
മ്യൂസിക് വേണ്ട കേട്ടോ, എനിക്ക് കൺഫ്യൂഷനാവും.
മ്യൂസിക് വേണ്ട. ആ
അല്ല, മ്യൂസിക് നീ പാടാന്ന് പറഞ്ഞപ്പോൾ മ്യൂസിക് അവർ ചായ കുടിക്കാൻ കഴിച്ചു പോയി.
പാട്.
ഏഴുകടലും കടന്നു ചെന്നാൽ, ഏഴുകരയും കടന്നു ചെന്നാൽ, ഏഴഴകുള്ളൊരു വീടു കാണാം, വീട്ടിലോരോ മന കാഴ്ച കാണാം. മറന്നു ചേച്ചി, പണ്ട് സ്കൂളിൽ പാടിയതാ.
അടിപൊളി അടിപൊളി. മറന്നുപോയി ചേട്ടാ, പാവം.
അതിനെന്താ കുഴപ്പം? നല്ല നന്നായിട്ട്
നന്നായി അത്.
ഇനി നമുക്കൊരു ഗെയിമിലേക്ക് പോവാം. ഏ
തീർച്ചയായിട്ടും.
നന്നായിട്ട് കളിച്ചോണം. ഫാൻ മേടിച്ചു, ഇനി അടുത്ത് എ സി മേടിക്കാനുള്ളതാ.
സെക്കൻഡ് ഗെയിമിൽ ജയിച്ച എന്താണെന്ന് അറിയാലോ അല്ലോ അല്ലേ അല്ലേ?
ഓ.